ഏത്? വേണിയേച്ചിയുടെ ചേട്ടൻ ആകാശേട്ടനാണോ? കുറച്ചുനാൾ മുൻപ് ആകാശേട്ടനെക്കുറിച്ച് വേണി പറഞ്ഞതോർത്തുകൊണ്ട് അനു സംശയത്തോടെ ചോദിച്ചു. അനുവിൻ്റെ ചോദ്യത്തിൽ നിറഞ്ഞ കണ്ണുകൾ ആ ഫോട്ടോയിൽ നിന്ന് മാറ്റാതെ തന്നെ വേണി മൂളുക മാത്രം ചെയ്തു. ഭദ്രേട്ടൻ്റെ കൂടെയാണോ അപ്പോൾ ആള് പഠിച്ചത്? പറഞ്ഞിട്ടില്ലേ വേണിയേച്ചിയോട് ഇതുവരെ? ഇല്ല, പറഞ്ഞിട്ടില്ല. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വേണി നിർവികാരതയോടെ പറഞ്ഞു. ഇനി ആകാശേട്ടൻ ചേച്ചിയുടെ ചേട്ടനാണെന്ന് ഏട്ടന് അറിയാത്തത് കൊണ്ടായിരിക്കുമോ? അല്ലെങ്കിൽ പിന്നെ ചേട്ടൻ ചേച്ചിയോട് പറയാതെ ഇരിക്കേണ്ട കാര്യം എന്താ? അനു ആലോചനയോടെ അവളുടെ സംശയം പറഞ്ഞു. എനിക്കും അത് തന്നെയാ അനു അറിയേണ്ടത്. എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല? ആകാശേട്ടന് ഭദ്രേട്ടനെ ഇവിടെ നാട്ടിൽ വെച്ച് തന്നെ അറിയാമായിരുന്നു. അങ്ങനെയെങ്കിൽ ഭദ്രേട്ടനെ പരിചയപ്പെട്ടാൽ ഇവിടെ ഭദ്രേട്ടനെ കണ്ട സാഹചര്യം പറയുമെന്ന് ഉറപ്പാണ്. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ആകാശേട്ടൻ എന്നെക്കുറിച്ചും പറയേണ്ടതല്ലേ? ഞാൻ ആകാശേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഭദ്രേട്ടൻ സംശയം പോലും ചോദിച്ചില്ലല്ലോ. ഇങ്ങനെ അടുപ്പിച്ച് നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമെങ്കിൽ അത്രയ്ക്കും അടുപ്പമുണ്ടായിട്ടല്ലേ? അനു പറഞ്ഞതുപോലെ ആയിരിക്കില്ല കാര്യങ്ങൾ എന്ന് അവളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണി പറഞ്ഞുകൊടുത്തു. അങ്ങനെയെങ്കിൽ ആകാശേട്ടൻ വേണിയേച്ചിയോടും ഏട്ടനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? പറയാൻ കോളേജിൽ പോയ പിന്നെ ആകാശേട്ടൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. അവധിക്ക് പാർട്ട് ടൈം ജോലിക്ക് പോകുമായിരുന്നു. സ്വന്തമായി ജോലി ചെയ്ത് ആ പൈസ കൊണ്ട് പഠിക്കണമെന്നുള്ളത് ആഗ്രഹമായിരുന്നു. അതിനിടയ്ക്ക് ഫോൺ വിളിക്കുന്നത് തന്നെ ചുരുക്കമാ. എനിക്ക് ഫോണില്ലാത്തത് കൊണ്ട് പ്രഭാകരച്ചൻ്റെ ഫോണിലായിരുന്നു വിളിച്ചിരുന്നത്. അങ്ങനെ വിളിക്കാനുള്ള മടി കാരണം വിളി കുറവുമായിരുന്നു. വരുമ്പോൾ എന്തോ സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞതാ. പക്ഷേ പോട്ടെ ചേച്ചി, കരയാതെ, അതൊന്നും ഇപ്പോൾ ഓർക്കേണ്ട. നമുക്ക് ഈ കാര്യം ഏട്ടനോട് ചോദിക്കാം, അപ്പോൾ അറിയാമല്ലോ സത്യം. പറഞ്ഞു കഴിഞ്ഞ് വിങ്ങിക്കരയുന്നവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അനു പറഞ്ഞു. ചോദിക്കണം, എനിക്കറിയണം. ഭദ്രനോട് ചോദിച്ചറിയാനുള്ളതെല്ലാം അറിയണമെന്ന് തീരുമാനിച്ച് വേണി സീറ്റിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നിൽക്ക് ചേച്ചി, സമാധാനപ്പെട്. ഇവിടെ വെച്ച് ഇതൊക്കെ ചോദിക്കുന്നത് എങ്ങനാ? വീട്ടിലെത്തട്ടെ, നമുക്ക് സമാധാനമായി എല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. ധൃതിയിൽ ഭദ്രനടുത്തേക്ക് പോകാൻ തുനിഞ്ഞവളെ തടഞ്ഞുകൊണ്ട് അനു പറഞ്ഞു. അത്രയും നേരം ഇത് മനസ്സിൽ വെച്ച് വീർപ്പ് മുട്ടിയിരിക്കാൻ എനിക്ക് പറ്റില്ല അനു. എനിക്കറിയണം എൻ്റെ ആകാശേട്ടനെ കുറിച്ച് അറിഞ്ഞിട്ട് എന്നോടെന്താ ഇതുവരെ ഒന്നും പറയാഞ്ഞത് എന്ന്. അനു തടഞ്ഞത് വകവയ്ക്കാതെ പറഞ്ഞുകൊണ്ട് വേണി ഭദ്രൻ്റെ ക്യാബിനിലേക്ക് നടന്നു. നീ എന്തിനാ അതിനെന്നെ പറയുന്നത്? ഞാൻ പറഞ്ഞോ നിന്നോട് എൻ്റെ പ്ലാനിൽ വന്ന് പങ്കുചേരാൻ? ശ്രേയ വിളിച്ചെന്ന് കേട്ട ഉടനെ പോയി തലവെച്ച് കൊടുത്തിട്ട് അവസാനം ഞാനും കുടുങ്ങിയില്ലേ? നീ എൻ്റെ തലയിലാവുകയും ചെയ്തു. കുടുംബത്തോന്ന് ഇറങ്ങേണ്ടി വരികയും ചെയ്തു. അച്ചു തൻ്റെ പ്ലാനിനെ കുറ്റം പറയുന്നത് കേട്ടുകൊണ്ട് സന്ദീപ് ദേഷ്യത്തോടെ പറഞ്ഞു.
ഇതിപ്പോ എൻ്റെ കുഴപ്പം പോലെയാണല്ലോ നീ പറയുന്നത്. നിന്റെ കൂടെ നിന്ന ശ്രേയ എന്നെ വിളിക്കുമ്പോൾ ഞാൻ സഹായം ചെയ്യാൻ പോയതാണോ എൻ്റെ കുറ്റം? സന്ദീപിന്റെ ദേഷ്യം കാണെ അതേ ദേഷ്യത്തോടെ അച്ചുവും തിരിച്ചു പറഞ്ഞു. അച്ചു, നമ്മൾ പരസ്പരം വഴക്കിട്ടിട്ട് ഒരു കാര്യവുമില്ല. ഒന്നും പുറത്തിറങ്ങാൻ വണ്ടി പോലും ഇല്ലാത്ത അവസ്ഥയാ. ഒരു ദിവസം കൊണ്ടാ സുഖമായി കഴിഞ്ഞ് ഞാൻ ഈ അവസ്ഥയിലായത്. എന്തായാലും നമ്മൾ പെട്ടു. ഇനി ഇതിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കാം. എങ്ങനെ രക്ഷപ്പെടാനാ? വേണിക്കിട്ട് പണി കൊടുക്കാൻ നോക്കി കിട്ടുന്നത് മുഴുവൻ എനിക്കാണല്ലോ. സമാധാനത്തോടെ പറയുന്ന സന്ദീപിനെ നോക്കി അച്ചു നെടുവീർപ്പോടെ പറഞ്ഞു. നീ ഇപ്പോൾ തൽക്കാലം ഭദ്രന്റെ അടുത്ത് പഴയ ആ ജോലിക്ക് തന്നെ പോ. നമ്മുടെ കാര്യങ്ങൾ തൽക്കാലം ആ പൈസ കൊണ്ട് നടക്കുമല്ലോ. അപ്പോഴേക്കും ഞാനൊരു ജോലി കണ്ടെത്താം. തൻ്റെ ആവശ്യം നടത്താൻ വേണ്ടി അച്ചുവിനോട് ഇമ്നി മയത്തിൽ സന്ദീപ് പറഞ്ഞു നോക്കി. ജോലിക്ക് ഞാൻ പോകും, വേറെ വഴിയില്ലല്ലോ. അയാൾ ചോദിക്കുന്ന പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ പിന്നെ കഷ്ടപ്പാട് പറഞ്ഞിട്ടെന്താ കാര്യം? അമ്മയും ഭർത്താവും എല്ലാം സ്വന്തം കാര്യം നോക്കുന്നവരായി പോയില്ലേ? എൻ്റെ തലവിധി. സന്ദീപ് പറയുന്നത് കേട്ട് തലയ്ക്ക് കൈകൊടുത്തുകൊണ്ട് അച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ വിപർണിക, ഭദ്രന് സംശയമൊന്നും തോന്നില്ല എന്ന്. നീ പ്രദീപിന്റെ സ്റ്റാഫൊന്നുമല്ലല്ലോ, അയാളുടെ ഓഫീസ് സ്റ്റാഫല്ലേ? ആരാണോ ഓഫീസ് നടത്തുന്നത് അവർ പറയുന്ന ജോലി ചെയ്യുന്ന സ്റ്റാഫ്, അത്രയല്ലേ കരുതൂ. അതുകൊണ്ട് നീ പേടിക്കണ്ട. ഭദ്രന്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങിയ ശേഷം തൻ്റെ ക്യാബിനിലെത്തി മറ്റാരും കേൾക്കുന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഫോണിൽ സൂര്യയെ വിളിച്ച ശേഷം ഭദ്രന്റെ പെരുമാറ്റം വിശദീകരിച്ച് വിപർണിക പറയുന്നത് കേട്ടുകൊണ്ട് സൂര്യ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയായിരിക്കാം. എന്തായാലും നീ ആ പഴയ ഫോൺ ഇനി ഓണാക്കണ്ട. ഇല്ല, അത് അമ്മ വിളിച്ച് കഴിഞ്ഞ് ഓഫാക്കിയതാ. എന്താ നീ ഇപ്പോൾ അങ്ങനെ പറയാൻ? വിപർണിക പറയുന്നത് കേട്ടുകൊണ്ട് സൂര്യ സംശയത്തോടെ ചോദിച്ചു. ആ ഫോൺ ട്രേസ് ചെയ്ത് നിന്നെ പിടിച്ചാൽ നീ എൻ്റെ പേര് പറയില്ലേ? ഇനി നീയും ജയിലിൽ പോയാൽ ഞാനും കൂടി വരേണ്ടി വരില്ലേ? അതിന് ഞാനെന്ത് ചെയ്തിട്ടാ ജയിലിൽ പോകേണ്ടത്? ശ്രേയ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ പല്ല് കടിച്ച് ദേഷ്യം അടക്കിക്കൊണ്ട് സൂര്യ ചോദിച്ചു. പ്രദീപിന്റെ പ്ലാനിങ്ങിന് പുറകിൽ നീയുണ്ടായിരുന്നില്ലേ? വേണിക്ക് ഉറക്കഗുളിക കൊടുക്കാൻ നീ പറഞ്ഞില്ലേ? ഇതെല്ലാം കേസാണ്. പ്രദീപിന്റെ കാര്യം നീ പറഞ്ഞ് ആരും അറിയാതെ ഇരുന്നാൽ മതി. പിന്നെ ഉറക്ക ഗുളിക അത് അമ്മ പറഞ്ഞ കള്ളമാണെന്ന് ഞാൻ പറഞ്ഞോളാം. നീ വെച്ചിട്ട് പോയേ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ഞാൻ പിന്നെ വിളിക്കാം. മറുപടിക്ക് കാക്കാതെ സൂര്യ ഫോൺ വെച്ച് പോയതും ഒരു നെടുവീർപ്പോടെ വിപർണിക തന്റെ ജോലിയിലേക്ക് കടന്നിരുന്നു. എന്താ എന്താ വേണി, എന്ത് പറ്റി? എന്താ മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നേ? ക്യാബിൻ്റെ ഡോർ തള്ളി തുറന്ന് മുഖം കരഞ്ഞു ചുമന്ന് അകത്തേക്ക് വന്നവളെ കാണെ വെപ്രാളത്തോടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വേണിക്കരികിൽ പോയി തോളിൽ പിടിച്ചുകൊണ്ട് ഭദ്രൻ തിരക്കി.
ആകാശേട്ടനെ അറിയുമോ? തോളിൽ വെച്ച ഭദ്രന്റെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് വേണി അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആകാശ്? തന്റെ കൈമാറ്റിയ വേണിയെ പകപ്പോടെ നോക്കി നിന്നതും അടുത്ത നിമിഷം അവളിൽ നിന്ന് വന്ന ആ പേരിലൊന്ന് പതറി നിന്നുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. അതെ, ആകാശ്, എന്റെ ചേട്ടൻ. നിങ്ങളുടെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന അതേ ആകാശ്. ഇനി അറിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഭദ്രന്റെ മുഖത്തെ പതർച്ച സംശയത്തോടെ നോക്കിക്കൊണ്ട് വേണി വിശദീകരിച്ച് പറഞ്ഞു. ഞാൻ പറയാം വേണി, ഇവിടെ വച്ചല്ല, പുറത്തെവിടെയെങ്കിലും, പ്ലീസ്. വേണിക്ക് പുറകിലായി കയറി വന്ന അനുവിനെ ഒന്ന് നോക്കി ഭദ്രൻ വേണിയോട് ദയനീയമായി പറഞ്ഞു. അരവിന്ദേട്ടനെ കൂടി വിളിച്ചു. ആളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ? ഇന്നെല്ലാം അറിയണം എനിക്ക്. ഭദ്രന്റെ മുഖത്തെ ദയനീയതയിൽ നെഞ്ചൊന്ന് വിങ്ങിയെങ്കിൽ കൂടി ഇതുവരെ മറച്ചു വെച്ചതിന്റെ കാരണമറിയണമെന്ന ഉറച്ച തീരുമാനത്തോടെ വേണി പറഞ്ഞു. ആ, ഇനി പറഞ്ഞോ. കടലിന് നേരെ തിരിഞ്ഞ് ആലോചനയോടെ നിൽക്കുന്ന ഭദ്രനും അരവിന്ദനും അവർ പറയുന്നത് കേൾക്കാൻ നിൽക്കുന്ന അനുവിനെയും ഒന്ന് നോക്കി വേണി ഭദ്രനോട് പറഞ്ഞു. ആകാശ് എന്റെയും അരവിന്ദന്റെയും ഒപ്പം ചെന്നൈയിൽ ഒരേ കോളേജിലാണ് പഠിച്ചത്. അത് കുറച്ചു മുൻപ് ഞാൻ അറിഞ്ഞ കാര്യമല്ലേ? എനിക്കറിയേണ്ടത് അതിന്റെ ബാക്കിയാണ്. നെടുവീർപ്പോടെ പറഞ്ഞു തുടങ്ങിയ ഭദ്രനെ ഒന്ന് നോക്കി ഗൗരവത്തോടെ വേണി പറഞ്ഞു. ഞാനും അരവിന്ദും ഞങ്ങളുടെ കോളേജിലെ ആദ്യത്തെ ദിവസം ക്ലാസ്സിൽ കയറിയതും കാണുന്നത് എന്നെ കാണെ പെട്ടെന്ന് വിടർന്ന അവന്റെ കണ്ണുകളാണ്. പക്ഷേ എന്തിനായിരുന്നു അതെന്നറിയാൻ ഞാൻ ശ്രമിച്ചില്ല എന്നതായിരുന്നു സത്യം. ഞാനും ഭദ്രനും ഞങ്ങൾ ഒരുമിച്ചുള്ള കോളേജ് ലൈഫ്, അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ചിന്ത. വേറെ ആരെയും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. കൊച്ചുനാൾ തൊട്ടേ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിടയിൽ വേറെ ഒരു സുഹൃത്ത് കടന്നു വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഭദ്രൻ പറഞ്ഞതിന് ബാക്കിയെന്നോണം അരവിന്ദും ഓർമ്മകളിലൂടെ പറഞ്ഞു. എന്നെ കാണുമ്പോൾ ആരാധന തോന്നുന്ന കണ്ണുകൾ ഒരുപാട് നാൾ കണ്ടില്ല എന്ന് വെക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായില്ല. ഒരു ദിവസം ക്ലാസ്സിൽ ബ്രേക്ക് ടൈം എല്ലാവരും പുറത്തു പോയ സമയത്ത് അവനും അവരോടൊപ്പം പോകാൻ തുടങ്ങിയ നേരം ഞങ്ങൾ അവനെ മാത്രം തടഞ്ഞു വെച്ചു. എതിർക്കാതെ അവനും ഞങ്ങളോടൊപ്പം നിന്നു. കുറച്ചുനാൾ മുൻപ് നീ പറഞ്ഞൊരു കഥയില്ലേ, അമ്പലപ്പറമ്പിൽ എന്നെ ആരാധിച്ചിരുന്ന നിന്റെ ഏട്ടന്റെ കഥ. എന്നെ നോക്കിയിരുന്ന നിന്റെ കണ്ണുകളിലെ ഭയം, സ്നേഹം, അങ്ങനെയെല്ലാമെല്ലാം അവനന്ന് എന്നോട് പറഞ്ഞു. ചുണ്ടിൽ തെളിഞ്ഞ ഒരു ചിരിയോടെ ഭദ്രൻ കുറച്ചു നേരം അങ്ങനെ നിന്നു. കേട്ടപ്പോൾ നിസ്സാരമെന്ന് തോന്നിയിരുന്നു എനിക്ക്. കോലോത്തെ ഭദ്രനെ ആരാധനയോടെ നോക്കാത്തവർ ഈ നാട്ടിൽ ചുരുക്കമായിരുന്നില്ലേ? അതുപോലെ ഒരുവൻ, അത്രേ കരുതിയിരുന്നുള്ളൂ ഞാനും. ഭദ്രന്റെ നേർത്ത ചിരി കാണെ അരവിന്ദൻ ബാക്കി പറഞ്ഞിരുന്നു. അത് പറഞ്ഞപ്പോൾ കൂട്ടുകാരില്ലാതെ ഒതുങ്ങിയിരുന്നിരുന്ന ആ നിഷ്കളങ്കനായ ചെക്കനോട് ഇമ്മിണി സ്നേഹവും വാത്സല്യവും വന്നതിനപ്പുറം ഒരു കൂട്ടുകാരൻ എന്ന പദവിയിലേക്ക് കൊണ്ടുവരാൻ ഞാനും അരവിന്ദും തമ്മിലുള്ള ആത്മബന്ധം സമ്മതിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് കോളേജ് ഇലക്ഷൻ വന്നത്. വലിയ വീട്ടിലെ പിള്ളേർ തമ്മിലുള്ള ഒരു മത്സരമായി ആ ഇലക്ഷൻ മാറിയപ്പോൾ അതിൽ ഞങ്ങളും ചെന്ന് ചാടിയിരുന്നു. അവസാനം ഇലക്ഷന് ഭദ്രൻ ജയിച്ചപ്പോൾ അതൊരു കയ്യാങ്കളിയിൽ ആയിരുന്നു ചെന്ന് അവസാനിച്ചത്. അന്ന് അവന് നേരെയുള്ള കുത്തേറ്റ് വാങ്ങിയത് നിന്റെ ഏട്ടനായിരുന്നു.
ഏട്ടനോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അരവിന്ദ് പറഞ്ഞു തീർന്നതും വെപ്രാളത്തോടെ വേണി പറഞ്ഞു. പറയണ്ട, അറിയിക്കണ്ട, കുഞ്ഞി പേടിക്കും എന്നൊക്കെ ആ സമയത്തും ഞങ്ങളോട് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് തൊട്ട് മുൻപ് ബോധം മറയുന്നവരെ അത് തന്നെയായിരുന്നു അവൻ പറഞ്ഞിരുന്നത്. വേണിയുടെ കണ്ണിലേക്ക് നോക്കി ഭദ്രൻ പറഞ്ഞു. കുഞ്ഞിയോ? ചേച്ചിയെ കുഞ്ഞിയെന്നാണോ ആകാശേട്ടൻ വിളിച്ചിരുന്നേ? എല്ലാം കേട്ടു നിന്ന അനു അത് ചോദിക്കാൻ മാത്രമായിരുന്നു വാ തുറന്നത്. ആകാശിൻ്റെ കുഞ്ഞി എന്നുള്ള വിളി കാതിൽ കേട്ടുകൊണ്ട് വേണിയൊന്ന് മൂളുക മാത്രം ചെയ്തു. പണ്ട് അങ്ങനെ വിളിക്കുന്നതിന് ഞാൻ പിണങ്ങാറുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞിയല്ല വലുതായി എന്ന് പറഞ്ഞ്. ഇപ്പോൾ ആ വിളി കേൾക്കാൻ ഞാൻ കൊതിക്കുകയാണല്ലോ എന്ന വേദന തൊണ്ടക്കുഴിയോളം എത്തി. അതൊരു നെടുവീർപ്പോടെ പുറത്തേക്ക് വിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. അന്ന് ആ സമയം അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഞാൻ കാരണം ഇങ്ങനെയൊരു അവസ്ഥയിൽ ഒരാൾ. അരവിന്ദൻ്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ജീവൻ തരാൻ മാത്രം അടുപ്പം അവനുമായി ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തേ അവൻ? ആലോചനകൾ നിമിഷങ്ങളെ തള്ളി നീക്കി. അവസാനം അവന് ബോധം വീണു എന്ന വാർത്തയാണ് ഞങ്ങളെ തിരിച്ച് ബോധത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറയാം. ആ പറഞ്ഞ ഭദ്രൻ്റെ വാക്കുകളിൽ അത്രയും അവൻ ആ സമയം അനുഭവിച്ച സംഘർഷം നിഴലിച്ചിരുന്നു. രണ്ട് പൊട്ടിക്കാൻ ആ അവസ്ഥയിൽ പറ്റില്ലല്ലോ. അകത്ത് കയറി അവനെ കണ്ട് രണ്ട് ചീത്തയെങ്കിലും വിളിക്കണമെന്ന് വിചാരിച്ച് അകത്തേക്ക് പോയപ്പോൾ ആ വയറുകൾക്കിടയിലും ആ വേദനയിലും ഞങ്ങളെ നോക്കി ചിരിക്കുന്നവനെ തിരിച്ച് ചിരിച്ച് കാണിക്കാനല്ലാതെ മറ്റൊന്നും പറ്റിയില്ല എന്നതായിരുന്നു വാസ്തവം. പിന്നെയും അവനെ കണ്ടില്ലെന്ന് വെക്കാൻ പറ്റിയില്ല. അന്ന് തൊട്ട് ഞങ്ങൾക്കിടയിലേക്ക് അവനും കടന്നു വന്നു. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ അരവിന്ദൻ ബാക്കിയൊരു പരിഭവത്തോടെ പറഞ്ഞുവെങ്കിലും അവസാനം പറഞ്ഞു നിർത്തുമ്പോൾ ചുണ്ടിൽ നേർത്തൊരു ചിരി നിലനിന്നിരുന്നു. റൂമിലേക്ക് മാറ്റിയ അന്ന് ആദ്യം ഞാൻ ചോദിച്ചത് എന്തിനായിരുന്നു എനിക്ക് കിട്ടിയ കുത്ത് ചോദിച്ച് മേടിച്ചത് എന്ന് തന്നെയായിരുന്നു. അന്നാണ് ആകാശിൻ്റെ കുഞ്ഞിനെ പറ്റിയും കുടുംബത്തെ പറ്റിയും അങ്ങനെ അവൻ നിസ്സഹായനായി നിൽക്കേണ്ടി വന്നിരുന്ന സാഹചര്യം വരെ അവൻ പറയുന്നത്. ഇപ്പോൾ അവൻ നിസ്സഹായനാണ് എന്ന്, ഞാൻ ജീവിച്ചിരുന്നാൽ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടുമെന്ന്, കൂട്ടത്തിൽ അവൻ്റെ കുഞ്ഞിക്കും എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞത് ഞാൻ കണ്ടിരുന്നു. അങ്ങനെ അന്ന് മുതൽ ഭദ്രൻ, ഞാൻ, ആകാശ്, ആ ഒരു കൂട്ടുകെട്ട് ഞങ്ങളെ ഒരു കുടുംബം പോലെയാക്കി. അതിനിടയ്ക്ക് പുതുതായി വന്ന ഞങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടിരുത്തിയവനെ ഇവളുടെ ചേട്ടൻ പിടിച്ച് ഞങ്ങളുടെ ഗ്യാങ്ങിലാക്കി മാറ്റി. ആ അവനാണ് അനൂപ്, ഇവളെ കെട്ടാൻ പോകുന്നവൻ. പറഞ്ഞു വന്ന ഭദ്രൻ്റെ മുഖത്തും വിഷമം വന്നത് കാണെ രംഗം ശാന്തമാക്കാൻ എന്നോണം അരവിന്ദ് ചിരിയോടെ ബാക്കി പറഞ്ഞു. അതെ, അങ്ങനെ ഞങ്ങൾ 4 പേര് കോളേജ് ലൈഫ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതും ഞങ്ങളാകും. കുറച്ച് പുറകോട്ട് വലിഞ്ഞു നിന്നിരുന്ന ആകാശിനെ ഞങ്ങൾ വലിച്ചു നേർക്ക് നിർത്തി. എന്താടാ എന്ന് ചോദിച്ചാൽ മറുപടിക്ക് കാക്കാതെ ആ ചോദിച്ചവനിട്ട് രണ്ട് പൊട്ടിക്കാൻ പാകത്തിൽ ഒരുത്തൻ. അനൂപ് പിന്നെ ഞങ്ങളുടെ അതേ വൈബ് തന്നെ ആയതുകൊണ്ട് മാറ്റം വരുത്തേണ്ടി വന്നില്ല. ആകാശിനെ മാത്രം മാറ്റേണ്ട ജോലിയേ ഉണ്ടായിരുന്നുള്ളൂ. അവസാന വർഷമായപ്പോഴേക്കും അതിൽ ഞങ്ങൾ വിജയിക്കുകയും ചെയ്തു. ഭദ്രൻ ആവേശത്തോടെ പറഞ്ഞു.
എന്നോട് ഇതുവരെ ഇതൊന്നും പറയാത്തത് എന്തുകൊണ്ടായിരുന്നു? ഭദ്രനും അരവിന്ദും അത്ര നേരം പറഞ്ഞത് മുന്നിൽ കാണുന്ന പോലെ ആവേശത്തോടെ കേട്ട വേണി അവസാനം ഓർമ്മ വന്നതുപോലെ പെട്ടെന്ന് ചോദിച്ചു. അത് പറയേണ്ട സാഹചര്യം. അത്രയും നേരം ആവേശത്തിൽ പറഞ്ഞ ഭദ്രൻ എന്ത് പറയണമെന്നറിയാതെ പതറിപ്പോയ നിമിഷമായിരുന്നു അത്. സാഹചര്യം വന്നില്ലേ? ഞാൻ ആകാശേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഭദ്രേട്ടനെ അറിയാമെന്ന് തുടങ്ങി ഭദ്രേട്ടനെ കണ്ടത് മുതലുള്ള എല്ലാം പറഞ്ഞില്ലേ? അതെല്ലാം ഭദ്രേട്ടനും തുറന്നു പറയാനുണ്ടായിരുന്ന സാഹചര്യമായിരുന്നില്ലേ? ഭദ്രൻ പറഞ്ഞത് കേൾക്കെ വേണി ചൊടിയോടെ ചോദിച്ചു. വേണി, പിന്നെയും തന്നെ എല്ലാം പറഞ്ഞ് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നതുകൊണ്ട് ഞങ്ങളത് മറച്ചു വെച്ചു എന്നേ ഉള്ളൂ. ഞങ്ങളിതൊക്കെ പറഞ്ഞതുകൊണ്ട് മറന്ന പലതും താൻ ഓർക്കുമെന്നല്ലാതെ എന്ത് പ്രയോജനമുണ്ട്? ഭദ്രന്റെ മുഖത്തെ വല്ലായ്മ കണ്ടുകൊണ്ട് അരവിന്ദ് ഗൗരവത്തോടെ പറഞ്ഞു. ശരി, എന്നെ ഓർമ്മിപ്പിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല, സമ്മതിച്ചു. എങ്കിൽ പറയ്, എന്റെ ആകാശേട്ടൻ, അതായത് നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്ത് എങ്ങനെ മരിച്ചു എന്ന് നിങ്ങൾക്കറിയില്ലേ? ഭദ്രന്റെയും അരവിന്ദിന്റെയും മുഖത്തെ മാറ്റങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് വേണി പൊടുന്നനെ ചോദിച്ചു. അങ്ങനെയൊരു ചോദ്യം കേൾക്കാൻ ആഗ്രഹിക്കാത്തതുപോലെ അവർ രണ്ടുപേരും അവളിൽ നിന്ന് പൊടുന്നനെ മുഖം തിരിച്ചിരുന്നു.